ഇനി കെട്ടിട നിർമ്മാണ ഫീസ് കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഫീസ് കുറച്ചത് പകുതിയായാണ്. 300 സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള കെട്ടിടങ്ങൾക്കാണ് പകുതിയായി ഫീസ് കുറച്ചിരിക്കുന്നത്. അപേക്ഷാ ഫീസും വലിയ കെട്ടിടങ്ങൾക്കുള്ള ലേഔട്ട് സ്ക്രൂട്ടിനിറ്റി ഫീസും ഒക്കെ കുറച്ചിട്ടുണ്ട്. ഫൗസിയ മുസ്തഫ ചേരുന്ന വിവരങ്ങളുമായി. ഫൗസിയ, ഈ 2013 വസ്തുനികുതി പരിഷ്കരിക്കാനുള്ള തീരുമാനം 2023 നടപ്പാക്കാൻ തീരുമാനിച്ചതെന്ന് മന്ത്രി തന്നെ പറയുന്നു. വിവരങ്ങൾ.
300 സ്ക്വയർ ഫീറ്റ് അല്ല, 300 സ്ക്വയർ മീറ്ററിൽ മുതൽ ഉള്ള കെട്ടിടങ്ങൾക്കാണ് പരിഷ്കരണം വന്നിരിക്കുന്നത്. അങ്ങനെയാണ് അത് കണക്കാക്കേണ്ടത്. 80 സ്ക്വയർ മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസിൽ നിന്ന് കഴിഞ്ഞ വർഷം തന്നെ സർക്കാർ ഒഴിവാക്കിയിരുന്നു. 81 സ്ക്വയർ മീറ്റർ മുതൽ ഈ 300 സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് 50% പെർമിറ്റ് ഫീസ് കുറയ്ക്കുന്ന രീതിയിലാണ് പുതിയ നിരക്ക് ഇന്ന് പ്രഖ്യാപിച്ചത്. കോർപ്പറേഷനിൽ ഇത് 81% മുതൽ 150 ക്ഷമിക്കണം, 81 മുതൽ 150 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വീടുകളുടെ പെർമിറ്റ് ഫീസ് 60% കുറയും. പുതുക്കിയ നിരക്കുകളെല്ലാം തന്നെ പുതുക്കിയ ഫീസ് ഇളവുകൾ എന്ന് പറയാം ഓഗസ്റ്റ് 1 മുതൽ നിലവിൽ വരും. ഗ്രാമപഞ്ചായത്തുകളിൽ എത്തുമ്പോൾ നേരത്തെ എല്ലാ കെട്ടിട നിർമ്മാണ ഫീസുകൾക്ക് അപേക്ഷകർക്കൊക്കെ വലിയ ആശ്വാസകരമായ രീതിയിലാണ് ഈ ഫീസ് ഇളവ് ഇന്ന് സർക്കാർ തിരുത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. നേരത്തെ തന്നെ വലിയ ആക്ഷേപങ്ങളും സർക്കാർ തലത്തിലും അതുപോലെ തന്നെ ലോക്സഭാ ഇലക്ഷനിലും വലിയ വിമർശനം നേരിടേണ്ടി വന്നത് ഇക്കാര്യത്തിൽ പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രചാരണം അടിച്ചുവിട്ടു എന്ന് ഇന്ന് മന്ത്രി MB Rajesh തന്നെ സമ്മതിച്ച കാര്യമാണ്. എന്നാൽ ഇത് നിയമസഭയിൽ 14 മാസത്തിന് ശേഷമാണ് ഈ ഒരു ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രചാരണത്തിന് തുടക്കം കുറിച്ചത് 14 മാസത്തിന് ശേഷമാണെന്ന് മന്ത്രി കണ്ടെത്തിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സമിതിയിൽ വരെ ഈ കാര്യങ്ങൾ ചർച്ചയ്ക്ക് വന്നിരുന്നു എന്ന് മന്ത്രി സമ്മതിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ തിരുത്താൻ തയ്യാറായിരിക്കുന്നു എന്നത് വ്യക്തമാണ്. എന്തായാലും ഇത് കെട്ടിട നിർമ്മാണ മേഖലയിലുള്ളവർക്ക് വലിയ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. സേതുലക്ഷ്മി.
ശരി ഫൗസിയ, അങ്ങനെ സംസ്ഥാന സർക്കാർ കെട്ടിട ഫീസ് കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പകുതിയായാണ് ഈ ഫീസ് കുറച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുകയായിരുന്നു ഫൗസിയ മുസ്തഫ.